സംസ്ഥാനം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുകയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് ചർച്ചയും തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ഓരോ ഘട്ടത്തിലും രാഷ്ട്രീയ പാർട്ടികൾ നിശ്ചയിക്കുന്ന സ്ഥാനാർത്ഥികളെ എത്ര സ്വീകാര്യതയോടെയാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ സ്ഥാനാർത്ഥി ഇങ്ങനെയായിരിക്കണമെന്ന അഭിപ്രായം ഓരോ വോട്ടർമാർക്കുമുണ്ട്. ആ അഭിപ്രായമാണ് നമ്മളിന്ന് തേടാൻ പോകുന്നത്.
നാട്ടിലിപ്പോൾ ഇലക്ഷൻ വരുന്നുണ്ട്. ഇലക്ഷനിൽ യൂത്ത് ഇളഞ്ഞർ കയറി വരട്ടെ, ആണായാലും പെണ്ണായാലും യൂത്തുമാർ കയറി വരട്ടെ. നാടിന് വികസനം വേണം. ഈ വയസ്സന്മാർ കിടന്നിട്ട് എന്ത് കാണിക്കുന്നു? ഒന്നും കാണിക്കുന്നില്ല. വികസനമൊന്നും ഒന്നുമില്ല. ചുമ്മാ പറച്ചിൽ മാത്രമേ ഉള്ളൂ. മത്സരിക്കുന്നു, അവരുടെ പോക്കറ്റും അവരുടെ കുടുംബവും അവർ വികസിക്കുന്നു, അതേ ഉള്ളൂ.
ഭരണ രാഷ്ട്രീയക്കാരെല്ലാം കൂടി എല്ലാം തരികിടയായിക്കൊണ്ടിരിക്കുക. നാട് നല്ലത് ചെയ്യാനുള്ള ആര് വന്നാലും നമുക്ക് ഏറ്റെടുക്കാം.
தொழிலாளிகளுக்கும் எல்லா காரியமும் நல்லதே செய்து கொடுக்கிற ஒரு ஆள் நமக்கு வந்தால் தாராளமாக ஓட்டிடலாம். அவரை மனுஷரிக்கிறதுக்கு நமக்கு சம்மதித்து அவருக்கு எல்லா ஹெல்ப்பும் நமக்கு செய்ய தேவைப்படுகிறது.
ചെറുപ്പക്കാർ വന്നാലേ നല്ല, പ്രായമുള്ള ആൾക്കാർക്ക് നല്ല ഇതായി പോയില്ലേ, അറിയില്ല. ഇപ്പോഴത്തെ കാലത്തേക്ക് പ്രായമുള്ള ചെറുപ്പക്കാർ വരട്ടെ, നല്ല വിദ്യാഭ്യാസമുള്ളവർ വരട്ടെ, അല്ലേ? അറിവ് വിവരമുള്ളവർ വന്നാലേ നല്ല കാര്യം നടക്കുകയുള്ളൂ.
அனுபவம் உள்ள ஆள் இருந்துச்சுன்னா அதுக்குள்ள காரியங்களெல்லாம் മനസ്സിലാക്കി ஏதாவது செய்யும்ல. சின்ன பையனாகும்போது ചിലപ്പം ஒரு இல்லாதிருக்கும். அதான்.
മൂന്നാറിനെ സംബന്ധിച്ചോളം യൂത്തിന് കിട്ടിയാൽ വളരെയേറെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ മാത്രമുള്ള അഭിപ്രായം. യൂത്തുമ്പോൾ കുറേയേറെ ചിന്തിക്കാനും കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള പഠിച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുള്ള ആണ് എൻ്റെ അഭിപ്രായം.
இப்போ உள்ள காலத்துல யூத் நிக்கிறது தான் நல்லது சேட்டா. யூத்து தான் நல்லதுன்னு தோணுது.
இருக்கும் யூத்துக்கு அதுதான் நல்லது.
யூத்துக்கு வாய்ப்பு கொடுத்த என்ன?
வாய்ப்பு கொடுத்தா அவங்க கொஞ்சம் இனி செய்வாங்க.
വിവരമുള്ളവർ, എക്സ്പീരിയൻസ് ഉള്ളവർ വരണം. നല്ല വിവരമുള്ളവർ അവർ വന്നാൽ നല്ലതാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ വന്നാൽ നല്ലതാണ്.
രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് അനുഭവം കൂടുതലാണ്. അതിൽ നല്ല ആളെ നോക്കി നിർത്തുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആരാന്ന് പേരെടുത്ത് ഞാൻ പറയുന്നില്ല, പറയാൻ പാടില്ലല്ലോ.
എങ്കിലും നല്ലതായിരിക്കും. നല്ല വിവരമുള്ളവരൊക്കെ നിർത്തിയിട്ട് പണി ചെയ്യാനുള്ളവർ പണി പഠിപ്പിച്ചാൽ ഇവിടെ വൃത്തിയാകും, നാട് നന്നാകും. അതാ മൂന്നാറിൻ്റെ സിറ്റുവേഷനിൽ നല്ല പഠിത്തമുള്ള ആളും നല്ല ഇതുള്ള ആളും ബുദ്ധിപൂർവമായിട്ട് ജോലി ചെയ്താലേ Munnar വൃത്തിയാക്കാൻ പറ്റും.
அனுபவம் உள்ள ஆள் இருந்துச்சுன்னா அதுக்குள்ள காரியங்களெல்லாம் മനസ്സിലാക്കി ஏதாவது செய்யும்ல. சின்ன பையனாகும்போது ചിലപ്പം ஒரு இல்லாதிருக்கும். அதான்.
പറഞ്ഞ മുണ്ടെടുക്ക പഞ്ചായത്തിലാണ്.
നല്ല പഠിച്ചവരും ചെറുപ്പക്കാരും തന്നെ വന്നാൽ നല്ലത്. ചെറുപ്പക്കാരാണെങ്കിൽ പഠിച്ചവരാണെങ്കിൽ കുഴപ്പമില്ല.
யங்ஸ்டர்ஸ் வர்றது நாங்கள் விருப்பப்படுறோம். ஏன்னா வந்துட்டு அரசியலில் பல தலைவர்கள் இருக்கிறாங்க. மேலும் மேலும் அவங்களுக்கு அந்த அரசியல் இருக்கிறதுனால விகசனங்கள் இப்போ புது புது விகசனங்கள் வருது. இப்போ வந்து எல்லாம் அட்வான்டேஜாக போய்கிட்டு இருக்குது. அப்போ அதனால வந்துட்டு இந்த விகசனங்களை கொண்டு போகிறதுக்கு ஒரு நல்ல படித்த இளைஞர்கள் வரணும்.
സ്ഥാനാർത്ഥിയായിട്ട് ഒരു ടീനേജ് പയ്യന്മാർ, അവർ പഠിത്തവരാർക്കും പക്ഷേ വിഷയം தெரிஞ்ச പുതിയ ടെക്നോളജി தெரிஞ்சവരാർക്കും വികസനത്തെ കൊണ്ടുവരാനായിട്ടുള്ള ഒരു തുടിപ്പുമിക്ക ഇളஞர்கள் ഈ പഞ്ചായത്ത് தேர்தலில் നിന്നാൽ ഈ ഗ്രാമങ്ങളും ഈ ടൗണും അതോടെ சேர்ந்த വാർഡുകളും ഡെവലപ്പാകും. അതുകൊണ്ട് ഉള്ള ഒരു കാര്യമായിട്ട് പഠിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു യൂത്ത് പയ്യന്മാർ വേட்பாளர் നിന്നാൽ ഇതിൽ സകലർക്കും ജനങ്ങൾക്കും പ്രയോജനം, പക്ഷേ പഞ്ചായத்துக்கும் പ്രയോജനം ഉണ്ടാകും.
இப்போ Munnar பொறுத்தளவு வந்து இளைஞர்களுக்கு வந்து அதிக வாய்ப்பு கொடுத்தா அது சிறப்பாக இருக்கும். ஏன்னு கேட்டிங்கன்னா அவங்களுக்கு இப்போதைய காலகட்டத்தில் உள்ள எல்லா சூழ்நிலையும் தெரியும். அதை கொண்டு நமக்கு வந்து இளைஞர்கள் அவங்கள நிறுத்தினா ஒரு பஞ்சாயத்து தேர்தலில் மட்டும் இல்லை, Kerala மாநிலம் மட்டும் India அளவில் ஒரு சிறப்பாக இருக்குங்கிறது என்னுடைய கருத்து.
നല്ല പഠിച്ചവർ, ഈ ലോകത്തെ കണ്ടവർ, ലോകത്തിലെ ഒരു നല്ല ഒരു ടെക്നോളജിയിൽ എങ്ങനെ ചെയ്യണം, പ്രവർത്തനം നമ്മൾ എങ്ങനെ ചെയ്യണം, സുഖാധാരം വേണം ആദ്യം നമുക്ക്. നല്ല ഹോസ്പിറ്റലില്ല ഇവിടെ Munnar ഇൽ. ചെയ്യേണ്ട കാര്യം അതാണ് ആദ്യം ചെയ്യേണ്ടത്. നല്ല ബസ് സ്റ്റാൻഡില്ല ഇവിടെ. എല്ലാ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അവസ്ഥ മക്കളാണ്. ഈ അവസ്ഥ മക്കളെ പെടുന്ന ഇവർക്ക് ആരും അറിയത്തില്ല. എങ്ങനെയെന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ ആ ഭാഗത്തിൽ പോയാൽ അവർ കഷ്ടപ്പാട്. ഒരു മഴ കാലത്തിൽ എവിടെ ഒതുങ്ങി നിൽക്കാനുള്ള സ്ഥലമല്ല. എല്ലാ രാഷ്ട്രീയം മാറി മാറി രാഷ്ട്രീയം കളിക്കുക ഇവിടെ.
யாரை நிறுத்தியாலும் ഏത് രാഷ്ട്രീയ പാർട്ടി നിർത്തിയാലും സമൂഹത്തോടുള്ള, ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ തെരഞ്ഞെടുപ്പാണല്ലോ, സമൂഹത്തോട് അടിമ താഴെത്തട്ടിലുള്ള ആൾക്കാരുമായിട്ട് ഉള്ള നല്ല ബന്ധമും അവർക്ക് പൊതു സമൂഹത്തോട് ഒരു പൊതു താല്പര്യമുള്ള ആളായി നിർത്തണം പറഞ്ഞാൽ പൊതുവെ ഉള്ള അഭിപ്രായം.
ആശുപത്രിയും ബസ് സ്റ്റാൻഡും അങ്ങനെ ആവശ്യങ്ങളേറെ. നാടിന് വികസനം സാധ്യമാക്കുന്ന ഏത് സ്ഥാനാർത്ഥിയും തങ്ങൾ സ്വീകരിക്കുമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.